മലയാള സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് ഗായിക അഭയ ഹിരൺമയി. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയിൽ പാടിക്കൊണ്ടാണ് അഭയ തരംഗമാവുന്നത്. ഗായികയുടെ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചറിയാനാണ് ആരാധകർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. 20 വയസ്സുള്ളപ്പോൾ മുതൽ സംഗീത സംവിധായകൻ ഗോപി സുന്ദറിനൊപ്പം ജീവിക്കുകയായിരുന്നു അഭയ. ചെറിയ പ്രായത്തിലെ ലിവിങ് റിലേഷനിലേക്ക് കടന്നതിനെപ്പറ്റി അഭയ തുറന്ന് സംസാരിച്ചിരുന്നു. ഗായിക അമൃത സുരേഷും ഗോപി സുന്ദറും റിലേഷനിലായതിനു ശേഷമാണ് അഭയയുമായി അദ്ദേഹം പിരിഞ്ഞെന്ന വാർത്ത പുറംലോകമറിയുന്നത്. തൻ്റെ ജീവിതത്തിലെ രസകരമായ ടേണിംഗ് പോയിന്റ് സംഭവിച്ചത് ഗോപിയെ കണ്ടുമുട്ടിയപ്പോഴായിരുന്നുവെന്ന് പറയുകയാണ് താരമിപ്പോൾ. ഒരു 14 വർഷത്തെ ജീവിതം. ഇപ്പോൾ ആ ടേണിംഗ് പോയിന്റ് എല്ലാം നിർത്തിവെച്ചിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ജീവിക്കുന്നു. മാറ്റം മനസ്സിലാക്കുന്നു. അതിനുശേഷവും ഞാൻ വളരെ സ്ട്രോങ് തന്നെയാണ്. വർക്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല കോൺഫിഡൻസോടെയാണ് മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ വളരെ ജെനുവിനായി ഇടപഴകുന്ന ആളാണ് ഞാൻ. ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു. വീടായിരുന്നു എനിക്കിഷ്ടം. എനിക്ക് വീട്ടിൽ നിന്നും വർക്ക് ചെയ്യാനായിരുന്നു താല്പര്യം. എൻ്റേതായ ലോകത്തായിരുന്നു എൻ്റെ ജീവിതം. ബ്രേക്കപ്പിന് ശേഷമുള്ള എന്നെ നിങ്ങൾ കാണണമെന്ന് എനിക്കുള്ളത് കൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണില്ല. അതുകൊണ്ട് സജീവമാകാൻ ഞാൻ ഒരുങ്ങുകയാണ്, അഭയ പറഞ്ഞു. ഇപ്പോൾ കൂടുതൽ പിന്തുണയും ശക്തിയും നൽകി കൂടെ നിൽക്കുന്നത് അമ്മയും അനുജത്തിയുമാണ്. അമ്മ എപ്പോഴും കൂടെ ഉണ്ടാകാറുണ്ട്. പാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയൊന്നുമായിരുന്നില്ല ഞാൻ. എൻ്റെ പാർട്ണർ ആ മേഖല ആയിരുന്നതുകൊണ്ട് അതിലേക്ക് വന്നതാണ് ഞാൻ. പൊതുവെ ആർട്ടിസ്റ്റുകളുള്ള കുടുംബവുമായിരുന്നു എൻ്റേത്. അച്ഛന് നേഴ്സിംഗ് ആയിരുന്നു താല്പര്യം. അതിൽ നിന്നും ഉപരിയായി ഒരു വിപ്ലവകരമായ തീരുമാനം ഞാൻ എടുക്കുകയായിരുന്നു. അത് ജീവിതം മാറ്റിയെന്നും അഭയ കൂട്ടിച്ചേർത്തു. വാലിബനിൽ പാടാൻ കിട്ടിയ അവസരത്തെക്കുറിച്ചും അഭയ സംസാരിച്ചു. ഒരു വർഷം മുൻപേ പാടിയ പാട്ടാണിത്. ഒരാഴ്ച മുമ്പെയാണ് അറിയുന്നത് ഈ ഗാനമുണ്ട് എന്നത്. പ്രശാന്തിൻ്റെ അസിസ്റ്റൻ്റ് വിളിച്ചിട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. പ്രശാന്ത് വിളിച്ചു, ഞാൻ പാടി എന്നുള്ളതല്ലാതെ ഏത് സിനിമ എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. ഞാൻ പാടുന്ന സിനിമയിൽ ആരാണ് അഭിനയിക്കുന്നത് എന്നൊന്നും ചോദിക്കാൻ നിൽക്കുന്ന ആളല്ലാത്തതുകൊണ്ട് തന്നെ വിവരങ്ങൾ അറിയില്ലായിരുന്നു. പക്ഷേ അപ്പോഴും നാടകഗാനങ്ങളുടെ ഇമ്പത്തിൽ വന്ന ഗാനം എനിക്ക് ഏറെ ഇഷ്ടമായി എന്നും അഭയ പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.